Hello friends, എല്ലാവർക്കും ടേസ്റ്റ് ഓഫ് മാജിക് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റിയായ ഒരു soya ചങ്ക്സ് കറിയുടെ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. ചപ്പാത്തിക്കൊപ്പം ഇത് വളരെ നല്ലൊരു കോമ്പിനേഷനാണ്. കുറച്ച് ഗ്രേവിയോട് കൂടിയാണ് ഇത് റെഡിയാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. ഒരു ഇരുന്നൂറ് ഗ്രാം soya ചങ്ക്സ് ആണ് എടുത്തിട്ടുള്ളത്. അത് പൊടിയൊക്കെ കളഞ്ഞൊന്ന് കഴുകിയെടുത്തതിന് ശേഷം സോഫ്റ്റായി വരാൻ വേണ്ടി കുറച്ച് ചൂടുവെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ കുറച്ച് സമയം അങ്ങനെ തന്നെ മൂടി വെച്ചതിന് ശേഷം ആ കുറച്ച് തണുത്ത വെള്ളം ഉപയോഗിച്ച് ഒന്ന് രണ്ട് പ്രാവശ്യം നന്നായി കഴുകിയെടുക്കുക. അതിനുശേഷം വെള്ളമൊക്കെ കളഞ്ഞ് നന്നായി ഒന്ന് പിഴിഞ്ഞെടുക്കുക. വെള്ളമൊക്കെ കളഞ്ഞിട്ട് പിഴിഞ്ഞെടുത്ത soya ചങ്ക്സ് ഒരു കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം ഒരല്പം മാത്രം വെള്ളം ചേർത്തതിന് ശേഷം രണ്ട് വിസിലാവുന്നത് വരെ കുക്ക് ചെയ്യുക. soya ചങ്ക്സ് റെഡിയായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് അപ്പുറത്തേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഒരു കടായി അടുപ്പിൽ വെച്ച് കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളിയും ഒരര ടീസ്പൂൺ പെരിഞ്ജീരകവും കൂടി ചതച്ചെടുക്കുക. ഈ ചതച്ചെടുത്തത് വെളിച്ചെണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കുക. കുറച്ച് കറിവേപ്പില കൂടി ചേർത്തിട്ട് ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒരു പച്ചമണം മാറുന്നത് വരെ എണ്ണയിലിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് രണ്ട് സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ രണ്ട് മീഡിയം സൈസ് സവാളയാണ് എടുത്തിട്ടുള്ളത്. ചെറുതാണെങ്കിൽ മൂന്നെണ്ണം വരെ എടുക്കാം. ഇനി കുറച്ച് ഉപ്പ് കൂടി ചേർത്തിട്ട് ഈ സവാളയുടെ കളറ് ഒരു ഗോൾഡൻ കളറാവുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം.
സവാളയുടെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു തക്കാളി ചേർത്ത് കൊടുക്കാം. എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനൊരു പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്, നല്ല എരിവുള്ള പച്ചമുളകായതുകൊണ്ട്. തക്കാളി നന്നായി കുക്കായി വരണം. അതിനായിട്ടൊന്ന് മൂടി വെച്ചതിന് ശേഷം ചെറുതീയിൽ അല്പസമയം വേവിച്ചെടുക്കാം. തക്കാളി കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികളാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒന്നര table spoon Kashmiri chilli powder, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരര ടീസ്പൂൺ ഗരം മസാല. ഇത്രയും പൊടികൾ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് എണ്ണയിലിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ വഴറ്റിയെടുക്കണം. കുറച്ച് വെളിച്ചെണ്ണ കുറവായതുകൊണ്ട് ഒരല്പവും കൂടി ചേർത്തതിന് ശേഷം പൊടികളൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. പൊടികളൊക്കെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരല്പം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് അടച്ചു വെച്ചിട്ട് ഒരല്പസമയം കൂടി ചെറുതീയിൽ വെച്ച് കൊടുക്കാം. ഗ്രേവിയൊക്കെ വറ്റി എണ്ണയൊക്കെ നന്നായി മുകളിൽ തെളിഞ്ഞു വരുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള soya ചങ്ക്സ് ചേർത്ത് കൊടുക്കുക. ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടി ചൂടുവെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. ആ ഭാഗം ഇവിടെ റെക്കോർഡായിട്ടില്ല. അതിനുശേഷം ഗ്രേവിയൊക്കെ നന്നായിട്ട് soya ചങ്ക്സിൽ പിടിച്ച് വരുന്നതിന് വേണ്ടി ചെറിയ തീയിൽ അല്പസമയവും കൂടി അടച്ച് വേവിക്കുക. ഗ്രേവിയൊക്കെ കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉപ്പ് നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കുക. ഞാനിത് ചപ്പാത്തിയുടെ കൂടെയാണ് സെർവ് ചെയ്യാൻ വേണ്ടി പോകുന്നത്, അതുകൊണ്ട് അധികം ഗ്രേവി വറ്റിച്ചെടുക്കുന്നില്ല.
ഇനി ഇതിൻ്റെ മേളിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഗരം മസാലയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നന്നായി മിക്സ് ചെയ്തതിന് ശേഷം തീ ഓഫ് ചെയ്യാവുന്നതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള soya chuncks curry റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് കാണാം. Okay, thank you.